ചാലക്കുടി പ്രസ് ഫോറം വനിതാ ദിനാചരണവും വനിതാ അംഗങ്ങൾക്കുള്ള ആദരവും വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ പി ബി നിഷ ഉദ്ഘാടനം ചെയ്തു. മുഴുവൻ ഭാരവാഹികളും വനിതകളായ പ്രസ് ഫോറത്തിലെ അംഗങ്ങളെ ആദരിച്ചു. മുൻ പ്രസിഡന്റ് കെ എൻ വേണു അധ്യക്ഷത വഹിച്ചു. സ്ഥാപക പ്രസിഡന്റ് ലാലുമോൻ ചാലക്കുടി, മുൻ president Shali Muringoor, care Kerala foundation chairman Ramesh Kumar Kuzhikkattil, president Bharitha Pratap, രക്ഷാധികാരി N R Saritha, secretary Akshara Unnikrishnan, vice president Krishnendu Sivadas, joint secretary Jisna Johnson, K B Binesh, Jinu Mecheri, Ashin Paul, Lixon Varghese, Vipin Velayudhan, Sanjayan Parambikkattil, Jenil Pariyaram, M S Sadanandan, Babu Athirappilly, Rubin Lal എന്നിവർ പ്രസംഗിച്ചു.
പേടിയോടുകൂടി എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, എനിക്കിത് ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന രീതിയിൽ ഇപ്പോഴും നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം ശരിക്കും എല്ലാവരും ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് വനിതകളായാലും അതുപോലെ തന്നെ അവരോട് ചേർന്ന് നിൽക്കുന്ന, അവരെ ഏഹ്, ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന പുരുഷന്മാരും ഒപ്പം ഉണ്ടാവണം. അല്ലാതെ ഒരു പുരുഷാധിപത്യം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ
ഞങ്ങളിവിടേക്ക് വരാൻ കാരണമായത് ഒരു പക്ഷേ മധുചേട്ടൻ തന്നെയായിരിക്കും. ആ ഒരു കാലത്ത് മധുചേട്ടനാണ് ഞങ്ങൾക്കൊരു മെമ്പർഷിപ്പിന്റെ ഒരു കാര്യം പറഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ച് സരിത ചെന്നപ്പോൾ രണ്ട് കൈയും നീട്ടിയ ആൾ സ്വീകരിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഞങ്ങളുടെ സഹോദരിമാരായിട്ട് സ്ത്രീകളെപ്പോഴും അതിന്റെ സർവവും കാത്ത് സംരക്ഷിക്കുന്നവരായതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ട് വനിതകൾ ഞങ്ങൾക്ക് എന്നും ശക്തി തന്നെയാണ്, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം എന്ന് പറഞ്ഞ് ഞങ്ങളെ കൂട്ടിച്ചേർത്ത് തന്ന് നിങ്ങളടങ്ങുന്ന മധുചേട്ടൻ ഉൾപ്പെടുന്ന ആ ഒരു കൂട്ടായ്മ തന്നെയാണ്. അന്നു മുതൽ ഇന്ന് വരെ.
അറിയാം, കുടുംബശ്രീ സംവിധാനം കേരളത്തിൽ വളരെ വലിയ രീതിയിൽ കുടുംബശ്രീ സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് ശക്തിയാർജിച്ചു. നമ്മുടെ നാട്ടിലേക്ക് ഓരോ ആഴ്ചകളിലും ഓരോ ദിവസങ്ങളിലും മാറി മാറി വന്ന തമിഴന്മാർ അവർ കൊണ്ടുവരുന്ന പൈസ, നമ്മുടെ നമ്മൾ പണിയെടുക്കുന്ന പൈസ അവർക്ക് പലിശ നൽകി കുടുംബങ്ങൾ പട്ടിണിയായിരുന്നൊരു കാലഘട്ടത്തിൽ നിന്നും നമ്മളുടെ സ്ത്രീ സമൂഹം സ്ത്രീ ശാക്തീകരണത്തിലൂടെ പുറത്തേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ട ഒരു വലിയ മാറ്റം നമ്മളുടെ കുടുംബങ്ങളിലാണ്.
യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ ഏറെ പ്രിയങ്കരനായ വേണുചേട്ടൻ, ഈ വനിതാ ദിനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ചാലക്കുടി വിദ്യാഭ്യാസ ഉപജില്ലയുടെ ആരാധ്യയായ മാഡം നിഷ മാഡം, പ്രസ് ഫോറത്തിന്റെ പ്രസിഡന്റ് ഭരിത, വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. ഈ പ്രസ് ഫോറത്തിന്റെ മുഴുവൻ ഭാരവാഹികളെയും വനിതകളാക്കാൻ സാധിച്ച ഈ ദിനത്തിൽ നമ്മളേറെ സന്തോഷിക്കുന്നു. നമ്മുടെ ഈ തീരുമാനത്തെ സമൂഹം അംഗീകരിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു കാഴ്ച കാണുമ്പോൾ നമുക്കേറെ സന്തോഷമുണ്ട്. ഇവരുടെ പ്രവർത്തനം കാണുമ്പോൾ നമുക്കേറെ സന്തോഷമുണ്ട്. കാരണം നമുക്കറിയാം, വരാൻ പോകുന്ന പതിനഞ്ചാം തീയതി ആദ്യമായി ചാലക്കുടി പ്രസ് ഫോറം.
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, രണ്ടായിരത്തി പതിനേഴിൽ പ്രസ് ഫോറം രൂപീകരിച്ച അന്ന് മുതൽ സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഒരു മാധ്യമ സംഘടനയുടെ തലപ്പത്തേക്ക് ഒരു വനിതയെ തിരഞ്ഞെടുത്ത അന്ന് മുതൽ തിരഞ്ഞെടുത്തതും അവസാനമായിട്ട് ഒരു മാധ്യമ സംഘടനയുടെ എല്ലാ ഭാരവാഹികളും വനിതകളായിട്ട് സാരഥ്യം നൽകിയത്, ഇതിലും അപ്പുറത്തേക്ക് എന്ത് വനിതാ ദിന സന്ദേശമാണ് ഞാൻ നൽകേണ്ടത്? പ്രസ് ഫോറത്തിന്റെ ഇത്തരം പ്രവൃത്തികളെക്കാൾ വലിയ സന്ദേശമൊന്നും എനിക്ക് ഈ അവസരത്തിൽ പറയാനില്ല.
സമയക്കുറവ് കാരണം പതിനഞ്ചാം തീയതി നമ്മുടെ പ്രണാമം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരിപാടികൾ നടത്തേണ്ടതുണ്ട്.
ഉൾപ്പെടെ വേദിയിലും സദസ്സിൽ സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഇന്ന് മാർച്ച് എട്ട്.